വന്നിരിക്കുന്ന M P P T charge control രണ്ട് കിലോ വാട്ട് പാനൽ വരെ കൊടുക്കാം. എന്ന് പറഞ്ഞാൽ ഈ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സും നിങ്ങൾ ഡേ ടൈമിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്താലും ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഇത്. പ്യൂർലി നിങ്ങൾക്ക് ബാക്കപ്പിന് വേണ്ടി ഉപയോഗിക്കാം. നൂറ്റി അറുപത്തഞ്ച് വോൾട്ടിൻ്റെ വി ഒ സി കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്.
ഇ വി ബോട്ടിൻ്റെ സെഗ്മെൻറ്റാണ് ഇത്. നമ്മൾ ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ നൂറ് എച്ചിൻ്റെ ബാറ്ററിയാണ്. നമ്മുടെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് മനസ്സിലായത് ബാറ്ററി ഒരു സെഗ്മെൻറ്റിലും.
നമ്മുടെ solar M P P T E S S ആണ് ആശാ പവറിൻ്റെ. നമ്മളേറ്റവും ഇപ്പം കഴിഞ്ഞ ഡൽഹിയിലെ ആർ ഇ എക്സ്പോനായിരുന്നു ഞങ്ങളിത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് റെഡി ആയിരിക്കുകയാണ്. പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ബുക്കിങ്സാണ് ഇപ്പം കുറച്ച് ബുക്കിങ്സ് കൂടുതലുണ്ട് നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ. പക്ഷേ ബുക്കിങ്സ് നമ്മൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് വി എ, നമ്മളവിടെ ലോഞ്ച് ചെയ്തിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വി എ ആയിരുന്നു. ഇപ്പം ഞങ്ങളത് ആയിരത്തി അഞ്ഞൂറ് വി എ ആക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് വാട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പക്കാ ലോഡ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇപ്പം അഡീഷണൽ ആയിട്ട് വേറൊരു സംഗതി എന്ന് വെച്ചാൽ ഇതിനകത്ത് വന്നിരിക്കുന്ന M P P T charge control രണ്ട് കിലോ വാട്ട് പാനൽ വരെ കൊടുക്കാം. എന്ന് പറഞ്ഞാൽ ഈ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സും നിങ്ങൾ ഡേ ടൈമിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്താലും നിങ്ങൾക്ക് എന്താണ് ബാറ്ററി ചാർജിങ് നടന്നുകൊണ്ടേയിരിക്കും. സോ ഈ lithium battery, lithium ferrophosphate ബാറ്ററിയാണ് ഇത്. പ്യൂർലി നിങ്ങൾക്ക് ബാക്കപ്പിന് വേണ്ടി ഉപയോഗിക്കാം. എസ്പെഷ്യലി നമ്മുടെ ഈ ഷോപ്പുകളിലേക്കും പിന്നെ വീട്ടിലെ ആവശ്യങ്ങൾക്കും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. മാത്രമല്ല ഞങ്ങളിതിലേക്ക് വീല് കൊണ്ടുവന്നു, അതുകൊണ്ട് നമുക്ക് ഹാൻഡ്ലിങ് വളരെ ഈസിയാണ്. പിന്നെ മുകളിൽ നിങ്ങളെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോച്ച് വന്നിട്ടുണ്ട്. സോ ഹാൻഡ്ലിങ്ങിൻ്റെ ഒരു ചലഞ്ചായിരുന്നു നമ്മുടെ പ്രോട്ടോടൈപ്പിൽ നിന്നും ഈ നമ്മുടെ പ്രൊഡക്ഷൻ മോഡലും തമ്മിലുള്ള ഡിഫറൻസിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് നൂറ്റി അറുപത്തഞ്ച് വോൾട്ടിൻ്റെ വി ഒ സി കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഫൈവ് ഫിഫ്റ്റിയുടെ മൂന്ന് പാനൽസ് കംഫർട്ടബിളായിട്ട് സീരീസിൽ കൊടുക്കാം. അപ്പോൾ പ്ലസ് ഓൾറെഡി നമ്മൾ പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ് വാട്ട് അത്യാവശ്യം സുജാതയുടെ മിക്സിയൊക്കെ ഉള്ള ഒരു ജ്യൂസ് ഷോപ്പിന് it's A best choice. പിന്നെ വീട്ടിലെ ആവശ്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾ ഈ ടു ഹൺഡ്രഡ് എച്ചിൻ്റെ വലിയ ബാറ്ററി പെട്ടി ഒന്നും ഇനി കൊണ്ടു നടക്കണ്ട. With panel support pure Ashapower M P P T വെച്ചിട്ട് ആശാ പവറിൻ്റെ solar M P P T E S S ഇനി മുതൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. കൂടാതെ ഈ പ്രൊഡക്റ്റിൽ നമുക്ക് ഇപ്പം പല നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ റിവ്യൂ ആണ്, നമ്മുടെ B L D C air conditioners മുക്കാ ടണ്ണിൻ്റെ ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഈവൻ വൺ ടണ്ണിൻ്റെ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് സോളാർ പാനലിൻ്റെ സപ്പോർട്ടോടെ ഉള്ളതുകൊണ്ട് വളരെ comfortably B L D C A C നിങ്ങൾക്ക് ഇതിനകത്ത് പ്രവർത്തിപ്പിക്കാൻ പറ്റും. മുക്കാ ടണ്ണിനാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുക. പിന്നെ പ്ലസ് നമ്മുടെ അതർ ലോഡ്സ് എല്ലാം കൂടെ ആയിട്ട് this will be an ultimate combination. നമ്മളെ ബേസിക് ആയിട്ടുള്ള റിക്വയർമെൻറ്റുകളെല്ലാം. ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി പറയുകയാണെങ്കിൽ നമ്മളൊരു അഞ്ഞൂറ് what load continuous കൊടുത്താൽ മൂന്ന് മണിക്കൂറിൻ്റെ ബാക്കപ്പ് പ്രൂവൺ ആണ്. ഫിഫ്റ്റി വൺ പോയിൻറ്റ് ടു വോൾട്ടിൽ തേർട്ടി എച്ചിലാണ് ഞങ്ങളിത് ബാറ്ററി സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഒന്നര കിലോ വാട്ട് അവറിൻ്റെ ബാക്കപ്പ്, ഒരു power backup system plus M P P ടിയുടെ സപ്പോർട്ടോടെ ആകുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ്ലി അപ്രോക്സ് ഒരു three units to four units വരെയുള്ള ഒരു ഫെസിലിറ്റി ആയിട്ട് നമുക്ക് ഈ സിസ്റ്റത്തിനെ കാണാൻ പറ്റും.
എൻ്റെ പേര് ഡിജീഷ്, സിയോണെക്സ് എന്ന് പറഞ്ഞ ലിഥിയം ബാറ്ററി കമ്പനിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇത് നമ്മളുടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് അല്ലെ ലോ ഡിസ്ചാർജിങ് കപ്പാസിറ്റിയുള്ള പ്രൊഡക്റ്റുകൾക്ക് വേണ്ടിയുള്ള ലിഥിയം ബാറ്ററിയാണ്. അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം കസ്റ്റമറുടെ ആവശ്യം മനസ്സിലാക്കി അതിൻ്റെ കൃത്യമായിട്ടുള്ള ബാക്കപ്പ് കൊടുത്തുകൊണ്ട് അത് കൃത്യമായിട്ട് തന്നെ അവർക്ക് യൂസ് ചെയ്യപ്പെടേണ്ട രീതിയിലുള്ള ഒരു കസ്റ്റമൈസേഷൻ ചെയ്തിട്ടാണ് എല്ലാ ബാറ്ററികളും നമ്മൾ കൊടുക്കുന്നത്. അത് കസ്റ്റമറെ നമ്മൾ ഡിസ്കസ് ചെയ്ത് അവരുടെ വാട്ടേജും അവരുടെ ലോഡും എല്ലാം മനസ്സിലാക്കി കൃത്യമായിട്ട് അവർക്ക് ഉപയോഗപ്രദമാകും എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിന് പോകുന്നുണ്ട്, അതുപോലെ തന്നെ സി സി ടി വിക്ക് പോകുന്നുണ്ട്. അത് നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് മാർക്കറ്റിൽ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ ഇ വി സെഗ്മെൻറ്റാണ്, ഇലക്ട്രിക്കൽ വെഹിക്കിൾ സെഗ്മെൻറ്റ് ബാറ്ററികളാണ് ഈ ഒരു മോഡൽ വരുന്നത്. അത് നമ്മൾ സെവൻറ്റി ടു വോൾട്ട് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് അതിൻ്റെ ഒരു ബോക്സാണ്, സെവൻറ്റി ടു വോൾട്ട് വരെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇ വി ബോട്ടിൻ്റെ സെഗ്മെൻറ്റാണ്. ഇത് നമ്മൾ ഇ വി ബോട്ടിന് വേണ്ടിയുള്ള സെഗ്മെൻറ്റിലുള്ള ബാറ്ററികളാണ്. ഇപ്പം നമുക്കറിയാം സോളാർ ഇൻവെർട്ടർ ബാറ്ററികൾ എന്നുള്ള നിലയിൽ ഈ ഒരു സെഗ്മെൻറ്റ് ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ബാറ്ററി, lithium battery നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സ് നല്ലൊരു അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. കാരണം നമ്മൾ അതിലും നമ്മൾ കസ്റ്റമൈസേഷനാണ്. ഓരോ കസ്റ്റമറുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവർക്ക് പറ്റുന്ന ഡിസൈൻ ആയിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ ഓവർ ഡിസ്ചാർജിങ് ഉള്ള രീതി നമ്മൾ ചെയ്ത് ബാറ്ററി പെട്ടെന്ന് കളയുന്ന രീതിയിലല്ല. അപ്പം ചാർജിങ് ആണെങ്കിലും ഡിസ്ചാർജ് ചെയ്യുന്നതാണെങ്കിലും കൃത്യമായിട്ട് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. കൊണ്ട് അതുകൊണ്ട് തന്നെ കംപ്ലയിൻസ് റേഷ്യോ നമുക്ക് കുറവുണ്ട്. ഒരുപക്ഷെ അത് നമുക്കൊരു അനുഗ്രഹമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ നൂറ് എച്ചിൻ്റെ ബാറ്ററിയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഡിസ്പ്ലേ ഉണ്ട്. ഇത് നമ്മൾ ഹൈബ്രിഡ് ഇൻവെർട്ടർ കൺസെപ്റ്റുള്ള ബാറ്ററികളാണ് ഉപയോഗിക്കുന്നത്. ഡിസ്പ്ലേ ഹൈബ്രിഡ് ഇൻവേർട്ടറിനൊക്കെയാണ് ഈ ബാറ്ററി നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ പോർട്ട് നമ്മളിവിടെ വരുന്നുണ്ട്. അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഇവിടെ നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബാറ്ററി ഉണ്ടാക്കുന്നതിനകത്ത് വേറൊരു ടെക്നോളജി നമ്മൾ നമ്മുടെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് മനസ്സിലായത്, ബാറ്ററി ഒരു സെഗ്മെൻറ്റിലും ബി എം എസും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു സെഗ്മെൻറ്റിലും ഇതൊരു ആഡ് ഓൺ കാർഡ് പോലെ ഇത് നമ്മൾ വാരിച്ച് ഇങ്ങനെ ഊരിക്കഴിഞ്ഞാൽ ബി എം എസ് ബാലൻസർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നത് കൊണ്ട് ഒരു ഈസി സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, എന്തെങ്കിലും രീതിയിൽ ഇവിടെ ഒരു ബി എം എസിൽ എന്തെങ്കിലും ഷോർട്ടോ അതുപോലെ ബാലൻസിൽ എന്തെങ്കിലും ഷോർട്ടോ സർക്യൂട്ടോ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ ഈ അകത്തിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്ന വലിയൊരു എനർജി സ്റ്റോറേജിലേക്ക് ആ ഒരു ഒന്ന് ഒരു ഒരു രീതിയിലൊരു ഷോർട്ടിങ്ങോ ഒന്നും ഉണ്ടാകാത്ത രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇത് നമ്മളെല്ലാം ഊരാവുന്നത്, ഇത് ആഡ് ഓൺ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബോക്സ് പോലും ആഡ് ഓൺ ആണ്. ഇത് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഈ ബി എം എസ് ഇത് മാറണമെങ്കിൽ പെട്ടെന്ന് ഇത് ഇത് ഊരുക, മാറ്റുക. അതുപോലെ ഈ സെഗ്മെൻറ്റിലുള്ള ബി എം എസ് ഒക്കെ ഈസി ആയിട്ട് നമുക്ക് റിപ്പയറബിളാണ്. അതായത് പെട്ടെന്ന് ഊരി മാറ്റി അതിൻ്റെ ബി എം എസ് റീപ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ ബാലൻസ് റീപ്ലേസ് ചെയ്യുക ചെയ്യുക. അതുപോലെ തന്നെ ബാറ്ററി ആണെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ വേറൊരു ബാറ്ററിക്ക് വേണ്ടി തന്നെ വേറെ സെപ്പറേറ്റ് ക്യാബിനുകളുണ്ടാവും. ആ അതിൻ്റെ അകത്താണ് ആ ബാറ്ററികൾ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് സേഫ്റ്റി നമ്മൾ വളരെ വളരെ കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ്, സേഫ്റ്റി ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇത് ഫൈവ് കിലോ വാട്ടാണ്. ഇത് നമ്മൾ ടെൻ കിലോ വാട്ട് ബാറ്ററിയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഹൈബ്രിഡിന് വേണ്ടി നമ്മൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നോർമൽ ബാറ്ററികൾക്ക് വേണ്ടിയുള്ള ഇൻവേർട്ടറിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ എം പി പി ടി ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റിലാണ്. അതുപോലെ തന്നെ Inverter ആണെങ്കിൽ തന്നെ ലിഥിയത്തിൽ ചാർജ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ്. ഇപ്പോൾ കേരളത്തിലുണ്ടാക്കുന്ന Inverter എം പി പി ടികളും അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലുള്ള എം പി പി ടികൾ ലിഥിയത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന എം പി പി ടികൾ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ഈ ബാറ്ററികൾ സോളാറിൽ നിന്ന് ചാർജ് ചെയ്യുന്നത്. അതുപോലെ നോർമൽ Inverter കൺസെപ്റ്റിലാണെങ്കിലും Inverter ലിഥിയത്തിൽ ചാർജ് ലിഥിയത്തിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും, ലിഥിയത്തിലേക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജിയുള്ള ഇൻവെർട്ടറുകൾക്ക് മാത്രമേ നമ്മളിത് കൊടുക്കാറുള്ളൂ. എല്ലാ ഇൻവെർട്ടറുകൾക്കും നമുക്ക് സാധിക്കത്തില്ല. കാരണം ലിഥിയം ചാർജ് ചെയ്യുന്നതിന് അതിൻ്റെ പാരാമീറ്റേഴ്സ് ലെവലിൽ തന്നെ ചാർജ് ചെയ്താൽ മാത്രമേ ഈ പ്രോപ്പർ ചാർജിങ് നടക്കുകയുള്ളൂ. അതുകൊണ്ട് Inverter ചെയ് സാധാരണ ലിഥിയ കൺസെപ്റ്റിൽ ചാർജ് ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ഇത് ട്വൻറ്റി കിലോ വാട്ടിൻ്റെയാണ്. അത് നമ്മൾ വൺ നയൻറ്റി ടു വോൾട്ട് വരെയും ചെയ്യാവുന്ന ബാറ്ററിയാണ്. ഇത് വൺ നയൻറ്റി ടു വോൾട്ട് കൺസെപ്റ്റിൽ വരെയും നമുക്ക് ഈ ട്വൻറ്റി കിലോ വാട്ട് ചെയ്യാം. അതുപോലെ തന്നെ നാൽപ്പത്തെട്ട് വോൾട്ട് അല്ലെങ്കിൽ നൂറ് വോൾട്ടിലാണെങ്കിൽ ഈ ഇരുന്നൂറ് എച്ച് ബാറ്ററി വെച്ചുകൊണ്ട് നമുക്കിത് ട്വൻറ്റി കിലോ വാട്ടാക്കാം. ഇതും എല്ലാം നമ്മൾ ആ ഒരു രീതിയിൽ കസ്റ്റമൈസേഷനായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നു.
Myself Amal Nayak from Contemporary Solar. Uh, we are the module manufacturer based out of Mumbai, Maharashtra. Right now we are having two plants, one at Bhiwandi, Maharashtra, and second one at Gandhinagar, Gujarat, Ahmedabad. So we are coming up with the third plant with one point two gigawatt capacity recently, and it will be operational from April next year. Uh, and this is the new product we have launched, uh, in this event, Expo. So this is B I P V. The power output of this module three seventy-five watt peak, and you can install this module as a you know building integrated photovoltaic. Uh, instead of normal glass, you can use this module. So you have, uh, get the power also from this module, and as well as sunlight can go inside. So that is the beauty of this module. And we have other product also like, uh, monopark, bifacial, monofacial. Uh, we have poly also. So these are the products range we are right, right now we are having. And thank you, KREEPA, for your support and, uh, such a good platform in South India. Thank you so much.